ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ മാക്സിയാണ്. ഷോൾ മാക്സി അൻപത്തിയാറാണ് കാണിക്കാൻ പോണത്. അപ്പോൾ പ്ലെയിനിലാണ് കേട്ടോ, പ്ലെയിനിലല്ല പ്രിൻറ്റഡിലാണ് കാണിക്കാൻ പോണത്. അപ്പോൾ കണ്ടില്ലേ, പ്രിൻറ്റഡിൽ ഇത് രണ്ട് സൈഡും എംബ്രോ അല്ല രണ്ട് സൈഡുമാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ സാധാ നെക്കിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എംബ്രോയ്ഡറി നെക്കിൽ ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. കണ്ടില്ലേ, മുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി അറുപത്. ഇതാണ് ഷാള്, വയലറ്റ് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ ഇതിൻ്റെ ഷാൾ ഇങ്ങനെ ഉണ്ട് രണ്ട് സൈഡിലും. പിന്നെ നെക്കാണ്, നെക്ക് നമ്മൾ ഈ എംബ്രോയ്ഡറി നെക്കല്ലായിരുന്നു, നമ്മൾ സാധാ ഇങ്ങനെ നെക്കാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പതിച്ചടി മുന്നൂറ്റി നാൽപ്പത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മുന്നൂറ്റി അറുപത് രൂപയാണ്, എംബ്രോയ്ഡറി നെക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കട്ടോ, എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്. അപ്പോൾ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്തേ നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ, നെക്കും കൂടി കിട്ടുന്ന വിധത്തിൽ അയച്ചു തരണുണ്ട്. കാരണം ഇത് ഒരുപാട് മോഡലിൽ നെക്ക് എംബ്രോയ്ഡറിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഇത് ബ്ലാക്കാട്ടോ. ബ്ലാക്കിൽ അങ്ങനെ നമുക്ക്, കാരണം ഇത് കുറേ മോഡലാണ്. നമ്മളൊക്കെ എടുത്ത് പോകുന്ന ഇവിടെ എത്തിയതിനു ശേഷം നോക്കുമ്പോൾ പലതും പല ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇത് ബ്ലാക്കിലാണ്, ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ രണ്ട് സൈഡും പ്രിൻ്റായിട്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് കളറായി. ചാലുവാ, ഇതിൽ ഇനിയും കിട്ടണല്ലോടാ. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു മെറൂണാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ നെക്ക്. നമ്മൾ പതിച്ചടിയിൽ കുറേ കൊണ്ടുവന്നല്ലോ, പതിച്ചടി സാധാ മറ്റിലൊക്കെ എംബ്രോയ്ഡറി നെക്ക് വന്നിട്ടാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നില്ലേ. ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്, കണ്ടില്ലേ, ഇങ്ങനെയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇരുപത് രൂപ കൂടിയത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി നെക്കാണ്. നമ്മൾ മുന്നൂറ്റി നാൽപ്പതിന് കൊടുത്തത് പതിച്ചടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മാറ്റമാണ് കേട്ടോ, കണ്ടില്ലേ. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ.
ഇങ്ങനത്തെ എംബ്രോയ്ഡറി നമ്മൾ കൊണ്ടുവന്നിട്ടില്ല തോന്നുന്നു, ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് ചുവപ്പല്ല കേട്ടോ, ഇതൊരു നല്ല കുത്തണ ചുവപ്പല്ല. അപ്പോൾ അടുത്തത് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് പറഞ്ഞിട്ടില്ലേ ശാലുമണിയേ?
ഉം.
തേപ്പൊന്ന് എടുത്ത് തരുമോ?
എവിടെ?
എവിടെ എനിക്ക് വെച്ചു നിനക്ക് ഓർമ്മയില്ലേ? തുണികളുള്ള ഒരുപാട് വീഡിയോസ് എടുക്കുന്നത് അവിടെ ഉണ്ട്. ആ അപ്പോൾ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ ആയിരിക്കും എന്ന് വിചാരിക്കണം. അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തെട്ടുള്ളൊരു കറക്റ്റ് അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന കളറുകൾ ഇപ്പോൾ ഒരു കല്യാണ ടീമിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് ആ പ്രിൻറ്റിൽ അതന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഷാൾ മാക്സി വന്നില്ലേ ഷാൾ മാക്സി വന്നില്ലേ ചോദിക്കണോണ്ടാണ് നമ്മളിവിടെ ഉള്ളത് കാണിക്കുക. ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. നമ്മളിത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിലൊരുപാട് പീസ് നമുക്ക് സെയിലായി. കടയിൽ വന്നിട്ട് തന്നെ ഇങ്ങനെ സെയിലാവുമ്പോൾ നമ്മൾ പിന്നെയും ഇന്നും ഉണ്ട് ഒരുപാട് കമൻറ്റ് കാണുന്ന ഷാൾ മാക്സി കൊടുന്നില്ലേ ഷാൾ മാക്സി വന്നില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിൽ എംബ്രോയ്ഡറിനൊക്കെ വന്നതാണ്. ഇതാണ് മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എന്തായാലും അതിൽ പോസ്റ്റ് ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അവിടെ കിടക്കുമല്ലോ. നമ്മൾ ഐശാൽ മാക്സിൽ ഈ ഒരു മോഡലൊക്കെ വന്നിക്കണോ എന്നുള്ളത് അതിൽ നമ്മൾ യൂട്യൂബിൽ ഇതാക്കണോണ്ട് അതിക്ക് നാൽപ്പത്തി അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അൻപത് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് ഷാള് കണ്ടില്ലേ. ഏഹ് പിന്നെ ഷാളിനെക്കാട്ടിലും ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ വന്ന മോഡലും കാര്യങ്ങളൊക്കെ ആയിക്കാരം. പക്ഷേ നെക്ക് എംബ്രോയ്ഡറി വെച്ചിട്ട് ഈ ഒരു പ്രിൻറ്റ് നമ്മൾ വന്നിട്ടില്ല തോന്നണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ വീണ്ടും എത്തിക്കും. അപ്പോൾ ഇതാക്കണോ അടുത്തത് ഒന്ന് വരുന്നത് കേട്ടോ. നല്ല കുത്തണ ചുവപ്പല്ല കേട്ടോ, കുത്തണ ചുവപ്പല്ല. മുന്നൂറ്റി അറുപതാണ് റേറ്റ്. കൊറിയർ ചാർജ് വരും, അത് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രണ്ട് നൈറ്റ് എടുക്കുന്ന സമയത്ത് എൺപത് രൂപ വരുമോ? ഇല്ല, രണ്ട് നൈറ്റ് ആകുമ്പോൾ അറുപത് രൂപ. അറുപത് പറഞ്ഞാൽ വെയിറ്റിനനുസരിച്ചിട്ടാണ്, ചിലപ്പോൾ അൻപതായിരിക്കും, പിന്നെ അല്ലെങ്കിൽ അറുപത്, അങ്ങനെയാണ് വരിക. തൂക്കത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ കൂടുന്നത്. അല്ലാതെ ഒരു ചിലർ കുറേ ആൾക്കാർ വിചാരം ഞങ്ങൾ ഒരു നൈറ്റ് എടുക്കുമ്പോൾ നാൽപ്പത് തരണ്ടേ, പിന്നെ രണ്ട് നൈറ്റ് എടുക്കുമ്പോൾ എൺപത് തരണ്ടേ, അപ്പോൾ അതുകൊണ്ട് എന്താ ലാഭം ചോദിക്കും. ഒരിക്കലും അങ്ങനെയല്ല, വെയിറ്റിനനുസരിച്ചിട്ടാണ്. ഒരു കിലോ ഒരു കിലോന് വരെയാണ് അറുപത്. ഒരു കിലോൻ്റെ മേലേക്ക് ചാടിയാൽ എൺപതാണ്. ഇപ്പോൾ മറ്റേത് എഴുപത് ആയിരുന്നു, ഇപ്പോൾ എൺപതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നോക്കിയിട്ട് ലാഭമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. കാരണം അത് പറയും കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും നിങ്ങൾ പുറത്ത് പോയി മാക്സി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോ ചാർജ്, ബസ് ചാർജ് ഒക്കെ കൊടുക്കണം. ഇത് ഈ നാൽപ്പത് രൂപ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നമ്മൾ എത്തിച്ച് തരും. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം ഞാൻ ചിലപ്പോൾ വഴുകും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓർഡർ വരുന്നതിനനുസരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ പാക്കിങ്ങിൽ പൈസ തരാതെ കുറച്ച് മാറ്റി വെക്കുമ്പോൾ വഴുകുമ്പോൾ ആ കൂട്ടത്തേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ ഓർഡർ വരികയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ക്യാഷും കൂടി ഇട്ടുകാണ്ട് ഇതാക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് വയലറ്റാണ്. വൈറ്റിൽ വയലറ്റിൽ വൈ വൈറ്റും പിന്നെ ഒരു ഗോൾഡൻ കളർ പ്രിൻറ്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിൻറ്റ് കാണാനാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇതാണ് കേട്ടോ, ഇതിൻ്റെ രണ്ട് സൈഡിലേക്കാണ് പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിന്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഗ്രീന് ഗ്രീനാണ് മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റി ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് പ്ലസ് നാൽപ്പത് വരും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് പ്ലസ് അറുപത് വരും. അങ്ങനെ വെയിറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ കുറേ നാലെണ്ണം എടുത്താൽ ഡെലിവറി ഫ്രീ ഉണ്ടോയെന്ന് ചോദിക്കും. ഇല്ല, നാലെണ്ണം എടുത്താലും അഞ്ചെണ്ണം എടുത്താലൊക്കെ ഡെലിവറി ചാർജ് ഉണ്ട്. ഇതാട്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ പ്രിൻറ്റ് ഇത് വരുന്നിട്ട് ഷോളും. അപ്പോൾ നാൽപ്പത്തെട്ട് അൻപത് ചെസ്റ്റ് വീതി വരുന്ന നൈറ്റികളാണ് കേട്ടോ. അതൊട്ടോ ഗ്രീന് വരുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അതിൽ ഒരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. അതിൽ വരുന്നൊരു കളർ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിലാണ് എംബ്രോയ്ഡറി നെക്ക് വന്നിട്ട് ഷാള് രണ്ട് സൈഡും പ്രിൻ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡ് രണ്ട് ഷോള് രണ്ട് സൈഡിലും പ്രിൻ്റ് വരുന്നതാണ്. ഇനി പോണ പ്രിൻ്റാണോ ചോദിച്ചാൽ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ മതി തന്നെയല്ലേ. ഇതാട്ടോ, അപ്പോൾ ഇതാണ്, ഇത് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്കിലാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ പീസുകൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സെയിലാക്കിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഇത് സ്റ്റോക്ക് നമ്മൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ച് തരും കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. സ്റ്റോക്ക് ഇത് ഞാൻ നാളെ വിളിച്ച് ചോദിക്കാം, ഇത് അപ്ലോഡ് ആക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഇത് സ്റ്റോക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടുമെന്നറിയില്ല. അപ്പോൾ ചെറിയൊരു രണ്ട് സൈഡിൽ കണ്ടില്ലേ, ചെറിയ മുല്ലമുട്ടല്ല, മാങ്ങാ പ്രിൻ്റാണ്. മാങ്ങാ പ്രിൻ്റ്, മാങ്ങാ പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ഷോള് മാറിയിരിക്കണോ ഒരു സംശയമുണ്ട്. ഇതിൻ്റെ ഷോൾ ഞാൻ പറഞ്ഞില്ലേ, അതിലും അതിൻ്റെ ഷോൾ ഇതിൽ വെച്ചിരിക്കുന്നത് ഓരോരുന്ന് മാറിയതാ കേട്ടോ. ഇതിപ്പോൾ ഞാൻ നോക്കിയത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് മുന്നൂറ്റി അറുപതിലാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് നല്ല രസമുണ്ടല്ലേ, ഗോൾഡൻ വന്നപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഷോർട്ട് വീഡിയോ കാണണമെങ്കിൽ ഐഷാൽ മാക്സി ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാകും കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാറ്റസ് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ അത് വയലറ്റാണ്. ഇതൊരു മെറൂ എന്താണ് ഓ ഇത് ഈ ഷാള് അങ്ങനെയാണ്. ഒറ്റ മിനിറ്റിൻ്റെ കാല്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത ഒരു പ്രിൻറ്റിൽ ഷോള് കണ്ടില്ലേ. ഷോൾ ഇങ്ങനെയാണ്, നെക്ക് ഇങ്ങനെയാണ്, രണ്ട് സൈഡിൽ മാങ്ങ പ്രിൻ്റ് വന്നത് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ അടുത്തൊരു കളർ വരുന്നത് ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് കണ്ടില്ലേ. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നിങ്ങൾ ഇത് ബ്ലാക്കാണ് വിചാരിക്കണ്ട. അപ്പോൾ എംബ്രോയ്ഡറി നെക്കിലാണ്. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ നെക്ക്, ഇത് രസമുണ്ട്. ഞാൻ ഇനിയിപ്പോൾ തടിയൊക്കെ കുറക്കേണ്ടി വരും.
ഇത് ഒരുപാട് ആൾക്കാർ ഷോൾ മാക്സി ഇനി വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ. കാരണം ഇത് കൂടുതൽ സ്റ്റോക്ക് നമ്മളെ കയ്യിലില്ല. കാരണം ഞാനിത് കൂടുതൽ സ്റ്റോക്ക് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ഷോപ്പിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്നാളത്തിൽ ഷോൾ മാക്സി ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല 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 പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് എംബ്രോയ്ഡറി നെക്കിൽ, കാരണം ഇത് ഞാൻ വില ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വില ഇടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഓരോരുത്തർ കണ്ട് കണ്ട് പിന്നെ ഇതൊന്നും അങ്ങനെ ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു നോക്കാം അവിടെ ഇതിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലില് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയം ഞാനിവിടെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കോൾ ചെയ്യാതിരിക്കണം, കൂടുതൽ കോൾ ചെയ്യരുത്. കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല. ഞാൻ ഒറ്റയ്ക്ക് ഞാനൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അത് കാരണം ലോങ് പോകുമ്പോൾ ഫോണിൽ ചാർജും ആണല്ലോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ കോൾ ചെയ്യരുത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഇത് ഓർഡർ കൺഫേം ആക്കിയിട്ട് നിങ്ങൾ അഡ്രസ്സും കൂടെ തന്നെ അയച്ചു തരണം. എന്നാലുള്ളൂ നിങ്ങൾക്കിത് ഉണ്ടോ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൺഫേം ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടില്ലേ ഗ്രീന്. അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് ഉള്ളത്. ഇതിൽ ഇത്രയും കളറാണ് ഉള്ളത്. അഞ്ച് കളർ അഞ്ച് കളർ ഇതിൽ ഇത്രയും കളറാണ് ഇട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുന്നത്തിലാണ് നമ്മളടുത്ത് ഇതില്ലാത്തത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ശാലു അവിടെ ഇനിയുണ്ടല്ലോ, അതും കൂടി കൊടുന്ന കവർ ഇങ്ങനെ ഇട്ടിട്ട് ഏ ഇനി കുറേ കൊണ്ടുവരണ്ട.
എവിടെ ഉണ്ട്? എവിടെയാണ് പറഞ്ഞത്?
അതാകണോ ആ എംബ്രോയ്ഡറി നെക്ക് ആ സിപ്പില്ലാത്ത അതെത്ര എണ്ണുണ്ട്?
ഇതോ?
ആ ഇത് നമ്പർ ഇരുപത്, നമ്പർ എട്ട് എഴുതി വെച്ചാ. ഒന്ന് നമ്പർ എട്ടായിരുന്നു, അപ്പം മറ്റേത് നമ്പർ ചോടോ ഞാൻ നോക്കാൻ മറന്നു. നമ്പർ എട്ട് കേട്ടോ, അത് എഴുതിക്കാം. ഇത് പ്ലെയിൻ കഫ് അല്ല കഫ് സോറി പ്ലെയിൻ എന്താ പറയാ വിചാരിച്ചു. ഇന്നും വീണ്ടും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരേ ഡ്രസ്സിൽ വരുന്നത് എന്താണെന്നുള്ളത് അല്ലേ. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ പോവാണ്. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് വിചാരിച്ചു, എന്താണ് വീഡിയോസൊക്കെ എടുത്ത് വെച്ച് പോവാം. അപ്പോൾ ഓരോ ദിവസം അപ്ലോഡ് ആക്കില്ല. മറ്റേത് നമ്മൾ വരുമ്പോഴത്തേന് വീണ്ടും വീഡിയോസ് എടുക്കാനും, കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയി ഒരാ ഒരാഴ്ച നിന്നപ്പോഴത്തേന് ഒരാഴ്ച നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നപ്പോൾ നമുക്ക് ഓൾറെഡി വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് പോകാൻ വിചാരിച്ചു. ഓർഡർ ഞാൻ അവിടുന്ന് എടുത്തിട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് എന്ത് ചെയ്യുക, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരണം. കാരണം ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് ഞാൻ ഇവിടെ അല്ലായിരിക്കും, അവിടെ ആയിരിക്കും. കഴിവിൻ്റെ പരമാവധി കോൾ ചെയ്യാതിരിക്കുക, കാരണം എൻ്റെ ഫോണിൽ ചാർജ് നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് പോണത്, ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ശാലു ആയിട്ടുണ്ടാകും. പിന്നെ ഒരു ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തീർക്കണം എന്നുള്ളതിൽ പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫോണ് എപ്പോഴും ചാർജും ആണല്ലോ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ റിപ്ലൈ തരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം നമ്മൾ സെയില് നടത്താതിരുന്നപ്പോൾ നമ്മൾ ഷോപ്പ് മാറുന്ന തിരക്കും കാര്യങ്ങളും, ഇപ്പോൾ രണ്ട് ദിവസം ഇനി ചെറിയൊരു പണിയും കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് സെയില് നടക്കണില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനെ നല്ല ബാധിക്കും. കാരണം മൂന്ന് മാസം നമുക്ക് ഒരുപാട് നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടം വരുത്തിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് വിചാരിച്ചു, പർച്ചേസിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് സെയിലാക്കുകയും ചെയ്യുക എന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കഴിവിൻ്റെ പരമാവധി. ഇനി ജാടയാണ് അതാണ്. നാളെ ഒരു പ്രാവശ്യം പറഞ്ഞു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കഴിഞ്ഞ നോമ്പിനാണ് കോൾ ചെയ്യരുത് ഞാൻ എടുക്കൂല പറഞ്ഞപ്പോൾ ഇത് ഞാനിങ്ങനെ രാത്രി പോണത് കാരണമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ മെസ്സേജ് അയക്കുക. അപ്പോൾ കാരണം എനിക്ക് അന്ന് ഫുള്ള് ഇതും കഴിച്ച് എനിക്ക് തിരിച്ച് വരണം. അപ്പോൾ എനിക്ക് മെസ്സേജ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇട്ട് നമുക്ക് ഓർഡർ ഇങ്ങനെ നോക്കി നോക്കി കൊടു ഇതാക്കി കൊടുക്കാം. കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈലിലെ ചാർജ് ഇതാവും. മറ്റേതാണ് നമ്മൾ നമ്മൾ അവിടെ നിന്നിട്ടുള്ള പരിപാടികളായിരുന്നു. നമ്മൾ നിൽക്കാൻ പറ്റില്ല, നമുക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫുള്ള് പണിയും കഴിച്ച് പോരണം എന്നുള്ളതിലാണ്. അപ്പോൾ അൻപത്തി ആറിൽ അൻപത്തി ആറിൽ അവിടെ ടാപ്പ് ഉണ്ടടാ, ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ തന്നെ വെച്ചിരുന്നു. അൻപത്തി ആറിൽ പ്ലെയിനിൽ വരുന്ന ഷോൾ മാക്സിയാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്ന നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ എംബ്രോയ്ഡറി നെക്കിൽ വരുന്ന ഷോൾ മാക്സിയാണ്. അതൊരു പ്ലെയിൻ മാക്സിയാണ് വരുന്നത്, പ്ലെയിൻ മാക്സിയാണ് വരുന്നത്. അതിൽ പ്രിൻ്റഡ് ഷോളുമാണ് കേട്ടോ വരുന്നത്. പതിച്ച് മുന്നൂറ്റി അറുപത് തന്നെയാണ് റേറ്റ്. ഇനി ഇതിൽ ഡിസ്കൗണ്ട് നിങ്ങൾ ചോദിക്കരുത്, കൊറിയർ ചാർജ് വരും. എനിക്ക് എംബ്രോയ്ഡറി നെക്കിന് കൂട്ടിയിട്ട് എനിക്ക് കൊറിയർ ചാർജ് ഇല്ലയെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തായാലും ഒരു മാക്സി എടുക്കാൻ പോകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓട്ടോക്ക് പൈസ കൊടുക്കണ്ടേ, ഓട്ടോക്ക് പൈസ കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കടയിൽ നിന്ന് അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ് നിങ്ങൾക്ക് നമ്മൾ കാണിക്കണമെന്ന് വെച്ചാൽ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ കൊറിയർ ചാർജ് തരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് പറഞ്ഞാൽ എന്താ ചെയ്യുക? കാരണം നാല് മാക്സി എടുത്താൽ കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമെന്ന് ചോദിക്കും. ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പതി നമ്മൾ എന്താണ് മറ്റേത് മുന്നൂറ്റി നാൽപ്പതിനായിരുന്നു, ഇത് എംബ്രോയ്ഡറിനൊക്കെ മുന്നൂറ്റി അറുപതിനാണ്. ഇതുമ്മ മറ്റേ എംബ്രോയ്ഡറിനെക്കാട്ടിലും പത്ത് രൂപ ഇതുമ്മലും കൂടും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങളോടൊന്ന് അത് വാങ്ങിക്കണില്ല. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ പ്ലെയിൻ മാക്സിയാണ്. ഷോള് പ്രിൻ്റഡാണ് കേട്ടോ, ഫുൾ പ്രിൻ്റഡ് മംഗോളിയൻ ഡിസൈൻ എന്ന് അതിന് പറയട്ടോ. ഞാൻ ഉണ്ടാക്കിയതാണ് പണ്ട്. ഏതൊരു നൈറ്റ് എടുത്തപ്പോൾ ഒരു എന്താ പറഞ്ഞു മംഗോളിയൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ മംഗോളിയനാണിത്. അപ്പോൾ ഒരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളറ് വരുന്നത് രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ, മെറൂണ് മെറൂണ് മെറൂണ്. ഇതിൻ്റെ ഷാളിൻ്റെ പ്രിൻ്റ് മാറ്റമുണ്ട് കേട്ടോ. ഷാലുവോ ഉറങ്ങിയോ? പന്ത്രണ്ടായോ? അവനായില്ലേ. അപ്പം ഇനി ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് ഷോള് വരുന്നത്. പകല് പന്ത്രണ്ടല്ല കേട്ടോ, രാത്രി പന്ത്രണ്ടാണ് പറഞ്ഞത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഡിസൈന് മാറ്റമുണ്ട്, നെക്കിന് മാറ്റമുണ്ട്, നെക്കിന് മാറ്റമില്ല, പ്ലെയിനാണ്. ഇത് കണ്ടില്ലേ, ഈ കളറാണ് കേട്ടോ ഷോള്, ഈ കളറും. അപ്പോൾ മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ മുന്നൂറ്റി അറുപതിൽ അൻപത്തിയാറ് ലെങ്ത്തിൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി, അൻപത് ചെസ്റ്റ് വീതി വരെ വരും. ഇതിൽ വരുന്ന ഒരു ഷോൾ നൈറ്റിയാണ് കേട്ടോ അത്. ഇതാണ് കണ്ടില്ലേ ഇതിൻ്റെ പ്രിൻ്റഡ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി അറുപത് രൂപയാണ്. മറ്റേ ഷോൾ എങ്ങനെയോ മാറിയതാണ്. അപ്പോൾ എല്ലാം നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം ഈ സാധനം എന്ന് പറഞ്ഞാൽ കൂടുതൽ സെയിലായി പോയ ഒരു മോഡലാണ്. ഒറ്റ മിനിറ്റ്, ഞാൻ അതിലെങ്ങനെ ഷാള് മാറി വന്നു എന്ന് നോക്കാനാണ്. അപ്പോൾ ഈ ഡിസൈനിൽ അങ്ങനെ ഉണ്ടാവുമോയെന്ന് അറിയില്ല. ആ ഒരൊറ്റ ഒന്ന് മാത്രമേ ഷാള് മാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ കണ്ടില്ലേ, പ്ലെയിനിൽ എംബ്രോയ്ഡറി നെക്കിലാണ്, വെറും പ്ലെയിൻ മാക്സി അല്ല, എംബ്രോയ്ഡറി നെക്കിൽ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപതാണ് മുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി അറുപത്. അപ്പോൾ ഇതിൽ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. അഞ്ച് കളറാണ് എല്ലാത്തിലും വരുന്നത്, അഞ്ച് കളറാണ്. എന്താണ് പ്ലെയിൻ പ്ലെയിനിൽ വരുന്നതാണ് കേട്ടോ.